C P I Palakkad ജില്ലാ സമ്മേളനം നടക്കവെ പാർട്ടിയെ പ്രതിരോധത്തിലാക്കി വീണ്ടും മുതിർന്ന നേതാവ് കെ ഇ ഇസ്മയിൽ. തന്റെ നാടായ വടക്കാഞ്ചേരിയിൽ നടക്കുന്ന സമ്മേളനത്തിലേക്ക് ക്ഷണിക്കാത്തതിൽ നല്ല വിഷമമുണ്ടെന്ന് കെ ഇ ഇസ്മയിൽ ട്വന്റി ഫോറിനോട് പറഞ്ഞു. സമ്മേളനത്തിൽ ആളുകളെ ക്ഷണിക്കേണ്ടത് ജില്ലാ കൗൺസിലാണെന്ന് ജില്ലാ സെക്രട്ടറി കെ പി സുരേഷ് രാജ് പ്രതികരിച്ചു.
വടക്കഞ്ചേരിയിൽ നടക്കുന്ന ജില്ലാ സമ്മേളനത്തിലേക്ക് തന്നെ ക്ഷണിക്കാത്തതിൽ അതൃപ്തി തുറന്നു പറയുകയാണ് കെ ഇസ്മയിൽ. തന്റെ പൂർവ്വകാല സമ്മേളന ചരിത്രം ഇസ്മയിൽ ഓർമ്മിപ്പിച്ചു.
യാത്രയിൽ നിരാശയൊന്നും എനിക്കില്ല. എന്നാലും എൻ്റെ ജില്ലയിൽ, എൻ്റെ നാട്ടിൽ എല്ലാ സമ്മേളനങ്ങളും ഇപ്പോൾ പല സ്ഥലത്തും നടക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ വീട്ടിൻ്റെ അടുത്ത് നടക്കുമ്പോൾ ഞാനില്ലാതെ പോയല്ലോ എന്നുള്ളൊരു ചെറിയ ദുഃഖം എനിക്ക്. വീട്ടിലാരെങ്കിലുമൊക്കെ വരും, അതൊക്കെ ഒരു ഒരു അസൗകര്യം ആവണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. പാർട്ടിക്കൊരു ബുദ്ധിമുട്ടാവേണ്ടെന്ന് വെച്ചിട്ട്. ഞാൻ സംഘടനാ കാര്യങ്ങൾ കൈകാര്യം ചെയ്ത ഒരാളാണ്. ഒരു പത്തിരുപത്തഞ്ച് കൊല്ലക്കാലം ഈ സംഘടന, കേരളത്തിലെ സംഘടന എൻ്റെ കയ്യിലായിരുന്നു.
ജില്ലാ സമ്മേളന വേദിയിൽ കെ ഇസ്മായിലിന് ജില്ലാ സെക്രട്ടറി കെ പി സുരേഷ് രാജിന്റെ മറുപടി.
പ്രത്യേക ക്ഷണിതാവ് ആരെ വിളിക്കണം, ആരെ വിളിക്കണ്ട എന്നുള്ളത് പാർട്ടിയുടെ ജില്ലാ കൗൺസിലാണ് തീരുമാനിക്കുക. ആ ജില്ലാ കൗൺസിൽ തീരുമാനിച്ച പ്രകാരമുള്ളവരെ വിളിച്ചിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭരണഘടന പ്രകാരം അദ്ദേഹത്തിനെതിരെ നടപടിയെടുത്തത് പാർട്ടി സംസ്ഥാന എക്സിക്യൂട്ടീവാണ്. ആ സംസ്ഥാന എക്സിക്യൂട്ടീവ് ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനമെടുക്കും.
ഇന്നും നാളെയുമാണ് സി പി ഐ പാലക്കാട് ജില്ലാ സമ്മേളനം. ഇരുന്നൂറ്റി ഒൻപത് പ്രതിനിധികൾ പങ്കെടുക്കുന്ന സമ്മേളനം സി പി ഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം പി സന്തോഷ് കുമാർ എം പിയാണ് ഉദ്ഘാടനം ചെയ്തത്. Twenty four Palakkad.